വീണ്ടും ഒരു മഹായുദ്ധത്തിൻ്റെ ഭീതി പശ്ചിമേഷ്യയിൽ ഉയർത്തുന്ന വിധത്തിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൻ്റെ തലം മാറിയിരിക്കുന്നു. ഒരൊറ്റ രാത്രിയിൽ ഇസ്രായേലിലേക്ക് ഇരച്ചെത്തിയത് ഇരുന്നൂറിലധികം ഡ്രോണുകളും മിസൈലുകളും റോക്കറ്റുകളുമാണ്. ടെലവീവ് ഉൾപ്പെടെയുള്ള ഇസ്രായേൽ നഗരങ്ങൾ വിറച്ചു നിൽക്കുന്ന സാഹചര്യം അതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായത്. ഇതിന് പിന്നിൽ ഹമാസല്ല, ഹൂത്തികളുമല്ല, മറിച്ച് ഹിസ്ബുള്ളയായിരുന്നു. ലെബനനിൽ നിന്നുള്ള ഇറാൻ്റെ പിന്തുണയുള്ള ഹിസ്ബുള്ള പൊടുന്നനെ ഇസ്രായേലിലേക്ക് തുടർച്ചയായ കനത്ത ആക്രമണങ്ങളാണ് നടത്തിയത്. അത് ഇസ്രായേലിനെ ഞെട്ടിച്ചു, ഭയപ്പെടുത്തി. വല്ലാത്ത പ്രകോപനം ബെഞ്ചമിൻ നെതന്യാഹുവിനുണ്ടായി. അതിൻ്റെ തുടർച്ചയായി എന്താണ് സംഭവിച്ചത്? ലബനനിലേക്ക് തിരിച്ചും ഇസ്രായേൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറായി കനത്ത ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഗസയിൽ ഏത് വിധത്തിലാണോ ഇസ്രായേൽ തങ്ങളുടെ യുദ്ധം തുടങ്ങിയത്, അതിനു സമാനമായ രീതിയിൽ ലെബനനിൽ ഇപ്പോൾ യുദ്ധം ആരംഭിച്ചിരിക്കുന്നു എന്നാണ് അന്താരാഷ്ട്ര റിപ്പോർട്ട്. ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് ആയിരുന്നു, ഫലപ്രഖ്യാപനം വന്നു, മോദി സർക്കാർ അധികാരത്തിലേറി, മാധ്യമങ്ങളൊക്കെ അതിന് തിരക്കിലായിരുന്നു. അല്ലെങ്കിൽ പശ്ചിമേഷ്യയിലെ യുദ്ധ അപ്ഡേറ്റുകൾ കൃത്യമായി നൽകുന്ന മാധ്യമങ്ങൾ ആണ് ഇന്ത്യയിൽ കുറേയൊക്കെ ഉള്ളത്. നമ്മൾ ഉൾപ്പെടെ ഇത്തരം പശ്ചിമേഷ്യയിലെ യുദ്ധവാർത്തകൾ നിരന്തരം പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നതാണ്. പക്ഷേ തെരഞ്ഞെടുപ്പിന് തിരക്കുകൾ വന്നപ്പോൾ അവ അതിലേക്ക് മാറിയെന്നേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ വരുന്ന വാർത്ത വളരെ ആശങ്കാജനകമാണ്. അതായത് ഗസയിൽ നടക്കുന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന് ഒരു പരിസമാപ്തി ഉണ്ടാവുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഒരു വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ പോവുകയോ ചെയ്താലും പശ്ചിമേഷ്യ അശാന്തമായി തുടരും. കാരണം ലെബനനുമായി ഒരു തുറന്ന യുദ്ധത്തിലേക്ക് ഇസ്രായേൽ നീങ്ങുകയാണ് എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വാർത്ത. നമുക്കറിയാം, കഴിഞ്ഞ ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് ദിവസത്തിലേറെയായി ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വടക്കൻ ഗസ, തെക്കൻ ഗസ, മധ്യ ഗസ, ഖാൻ യൂനിസ്, ഒടുവിൽ റഫയിലേക്ക് ഇസ്രായേൽ സൈന്യം കടന്നുകയറി ആക്രമണം നടത്തുകയാണ്. ഇപ്പോൾ ഇബ്രാഹിം റൈസി എന്ന ഇറാൻ പ്രസിഡന്റ് കൊല്ലപ്പെട്ടതിന് പിന്നാലെ റഫയിലേക്ക് ഇസ്രായേലിൻ്റെ ആക്രമണം അതിശക്തമായി കൊണ്ടിരിക്കുകയാണ്. ഐക്യരാഷ്ട്ര സംഘടന പറഞ്ഞത് പതിനായിരത്തിലധികം കുട്ടികൾ ഉടൻ മരിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ്. അതുപോലെ തന്നെ വിവിധ അന്താരാഷ്ട്ര ഏജൻസികൾ നൽകിയിരിക്കുന്ന സൂചനയനുസരിച്ച് ഇസ്രായേൽ റഫയിൽ ആ ആക്രമണം കടുപ്പിച്ചാൽ ലക്ഷക്കണക്കിന് ആളുകൾ ഉടൻ തന്നെ മരിക്കാനുള്ള സാധ്യതയുണ്ട് എന്നും റിപ്പോർട്ടുകളുണ്ട്. അതായത് ഇസ്രായേൽ ഒറ്റയടിക്ക് ആക്രമണം വർദ്ധിപ്പിക്കുകയാണ്. ഓരോ ദിവസവും നൂറും നൂറ്റൻപതും ഇരുന്നൂറും ഒക്കെ അടുത്ത ആളുകൾ കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ട്. ഇന്ന് രാവിലെ മാത്രം നടന്നൊരു ആക്രമണത്തിൽ ഇരുപത്തിയഞ്ച് ഫലസ്തീനികൾ റഫയിൽ കൂട്ടത്തോടെ കൊല്ലപ്പെട്ടു.
വലിയ ആക്രമണമാണ് ഇസ്രായേൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് പൊടുന്നനെ ഇസ്രായേൽ ശക്തമായ ആക്രമണം നടത്തുകയായിരുന്നു. അതിന് കനത്ത തിരിച്ചടിയാണ് ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് കഴിഞ്ഞ രാത്രി കൊടുത്തത്. പക്ഷേ അതിന് പിന്നാലെ ഇസ്രായേൽ ലെബനനെ ടാർഗറ്റ് ചെയ്ത് ഗസയിൽ യുദ്ധം എങ്ങനെയാണോ നടത്തിയത് അതിന് സമാനമായ രീതിയിലുള്ള യുദ്ധത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് ലെബനനെതിരെ. വിവിധ അന്താരാഷ്ട്ര ഏജൻസികൾ അല്ലെങ്കിൽ ചില അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ നൽകുന്ന സൂചന ഈ രീതിയിലാണെങ്കിൽ ഗസയിലെ ഒരു വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ പോയാലും ലെബനനെ ഇസ്രായേൽ വേട്ടയാടും. അതായത് യുദ്ധത്തിൻ്റെ അടുത്ത ഘട്ടമെന്ന് പറയുന്നത് ഇസ്രായേലും ലെബനനും തമ്മിൽ അല്ലെങ്കിൽ ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലായിരിക്കും. അത് അപകടകരമായൊരു സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങളെ എത്തിക്കും എന്നുള്ളതാണ്. കാരണം ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഈ ഇസ്രായേലിനെ പിന്തിരിപ്പിക്കാൻ അല്ലെങ്കിൽ ഇരു കൂട്ടരും തമ്മിലൊരു ധാരണയിലെത്താൻ വേണ്ടി ഈജിപ്തും ഖത്തറും അമേരിക്കയും ഒക്കെ നിരന്തരമായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഘട്ടത്തിൽ വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ പോകും, അതായത് ഹമാസിൻ്റെ ആവശ്യങ്ങളൊക്കെ അംഗീകരിച്ചുകൊണ്ട് ഇസ്രായേൽ മുട്ടുകുത്തുന്നൊരു സാഹചര്യത്തിലേക്ക്, അല്ലെങ്കിൽ ഹമാസ് മുമ്പ് പറഞ്ഞ നിരവധി ആവശ്യങ്ങൾ ഒടുവിൽ ഇസ്രായേൽ അംഗീകരിച്ചുകൊണ്ട് ഒരു വെടിനിർത്തലിലേക്ക്, അതായത് പരിപൂർണമായി ഇസ്രായേൽ സൈന്യത്തെ ഗസയിൽ നിന്ന് പിൻവലിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തും എന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പക്ഷേ ഇസ്രായേലിലെ പാർലമെൻറ്റിൽ അവിടുത്തെ തീവ്ര വലതുപക്ഷ സയനിസ്റ്റുകളുടെ ഇടപെടലുകളെ തുടർന്ന് ഒരു യുദ്ധവിരാമത്തിലേക്ക്, ഒരു സമ്പൂർണ്ണ യുദ്ധവിരാമത്തിലേക്ക് പോകാൻ ബെഞ്ചമിൻ നെതന്യാഹുവിന് സാധിച്ചിട്ടില്ല. അല്ലെങ്കിൽ ബെഞ്ചമിൻ നെതന്യാഹുവും ആ യുദ്ധം പൊടുന്നനെ നിർത്തേണ്ടതില്ല എന്നൊരു നിലപാടിലാണ്. അപ്പോൾ ഈ സാഹചര്യത്തിലാണ് റഫയിലേക്കുള്ള സഹായവും മറ്റു കാര്യങ്ങളുമൊക്കെ എത്തുന്നത് അനന്തമായി വൈകുന്നത്. അതായത് റഫയിലേക്ക് മരുന്നില്ല, ഭക്ഷണമില്ല, വെള്ളമില്ല, അവശ്യവസ്തുക്കളൊന്നുമില്ല. അപ്പോൾ അവിടുത്തെ ലക്ഷക്കണക്കിന് ജനങ്ങൾ പട്ടിണി കിടന്ന് ദാരുണമായി മരിക്കാൻ പോവുകയാണ് എന്നാണ് ഞെട്ടിക്കുന്ന അന്താരാഷ്ട്ര റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. നിരവധി അന്താരാഷ്ട്ര ഏജൻസികൾ ഇത്തരത്തിൽ സൂചനകൾ, മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പതിനായിരത്തിലധികം കുട്ടികൾ അടിയന്തരമായി, അതായത് ഉടൻ തന്നെ ചികിത്സ കിട്ടിയില്ലെങ്കിൽ, ആവശ്യത്തിന് മരുന്നോ വെള്ളമോ ഭക്ഷണമോ ഒന്നും കിട്ടിയില്ലെങ്കിൽ പതിനായിരത്തിലധികം കുട്ടികൾ ഉടൻ മരിച്ചു പോകും എന്നാണ് ഏറ്റവും ഒടുവിൽ ഐക്യരാഷ്ട്ര സംഘടനയുടെ ഏജൻസികൾ അടക്കം കൊടുത്ത റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. പതിനായിരത്തിലേറെ കുട്ടികൾ മരണത്തിൻ്റെ വക്കിലാണ് എന്നും ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. അപ്പോൾ അത്തരത്തിൽ തീവ്രമായൊരു സാഹചര്യം ഗസയിൽ, റഫയിൽ നിലനിൽക്കുമ്പോൾ, ഇസ്രായേലിനോട് വെടിനിർത്തലിന് വേണ്ടി വലിയ സമ്മർദ്ദം എല്ലാവരും കൊടുക്കുമ്പോൾ, യുദ്ധം എങ്ങനെയെങ്കിലും നീട്ടിക്കൊണ്ടു പോകണമെന്ന് കാത്തിരുന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ഇപ്പോൾ ലെബനൻ ഒരു കാരണമായി വന്നിരിക്കുകയാണ്. കാരണം ഈ യുദ്ധം തുടങ്ങിയ കാലം മുതൽ ലെബനനിൽ നിന്ന് നോർത്തേൺ ഇസ്രായേലിലേക്ക് നിരന്തരമായ ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം നടത്തിയ ആക്രമണത്തിൻ്റെ തോത് അത് വളരെ വലുതായിരുന്നു. ഇരുന്നൂറിലധികം മിസൈലുകളും റോക്കറ്റുകളും ഒറ്റയടിക്ക് ഇസ്രായേലിൻ്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് എത്തി വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്ന് സൂചിപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിട്ടുള്ളത്. ആ റിപ്പോർട്ടുകളെന്ന് പറയുന്നത് ഹിസ്ബുള്ള പുറത്തുവിട്ടിട്ടുള്ള വീഡിയോകളുടെ കൂടെ അടിസ്ഥാനത്തിൽ ഹിന്ദുസ്ഥാൻ ടൈംസൊക്കെ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ പുറത്തുവിട്ട റിപ്പോർട്ടാണ്. അതിൽ കൃത്യമായി പറയുന്നത് കത്യൂഷ റോക്കറ്റുകൾ അടക്കമുള്ള അതീവ പ്രഹരശേഷിയുള്ള മാരക റോക്കറ്റുകളും ആയുധങ്ങളും, അതായത് ഡ്രോണുകൾ ഉൾപ്പെടെയുള്ള മറ്റ് ആയുധങ്ങളും പ്രയോഗിച്ചതിൻ്റെ ഫലമായി ഇസ്രായേലിന് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇസ്രായേൽ വലിയ പ്രകമ്പനമുണ്ടായിട്ടുണ്ട്. ലെബനൻ്റെ ഭാഗത്ത് നിന്ന് ഇത്തരം ഒരു ആക്രമണം ഉണ്ടായതോടുകൂടി ഇസ്രായേലിലെ ജനങ്ങൾ പരിഭ്രാന്തരാണ്, അല്ലെങ്കിൽ ഇസ്രായേലിലെ ജനങ്ങൾ സർക്കാരിനെതിരെ കൂടുതൽ പ്രതിഷേധത്തിലേക്ക് കടന്നിരിക്കുന്നു എന്നൊക്കെ ആ റിപ്പോർട്ടുകൾ വായിച്ചാൽ മനസ്സിലാകും. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യമുണ്ടായതോടുകൂടി, അതായത് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ നേതൃത്വത്തിൽ ബന്ദികളെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയുന്നില്ല, ഹമാസിനെ തീർക്കാൻ കഴിയുന്നില്ല, യുദ്ധം ഇതുവരെ നിർത്താനും സാധിച്ചിട്ടില്ല, വലിയ സാമ്പത്തിക ബാധ്യത രാജ്യത്തിനുണ്ടാകുന്നു എന്ന് മാത്രമല്ല രാജ്യത്തിൻ്റെ സുരക്ഷിതത്വം തന്നെ അപകടത്തിലാകുന്ന നിലയിലേക്ക് പോകുന്നു. രാജ്യത്തിനുള്ളിൽ, അതായത് ഇസ്രായേലിനുള്ളിൽ തന്നെ വലിയ പ്രതിഷേധങ്ങൾ ബന്ദികളെ തിരിച്ചു കൊണ്ടുവരുന്നതിനും യുദ്ധം നിർത്തുന്നതിനും വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനും വേണ്ടിയൊക്കെ ഉണ്ടാകുന്നു. അങ്ങനെ വലിയ സമ്മർദ്ദത്തിൽ ബെഞ്ചമിൻ നെതന്യാഹു ഇരിക്കുമ്പോൾ, അതുപോലെ തന്നെ അന്താരാഷ്ട്ര സമ്മർദ്ദമുണ്ട്. പതിനായിരത്തിലധികം കുട്ടികൾ മരിക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിട്ട് ആ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് അവസാനിപ്പിക്കൂ എന്ന നിലയിൽ അമേരിക്ക വലിയ തോതിൽ സമ്മർദ്ദം ചെലുത്തിയിരുന്നു. അത് അതിനിടയിലാണ് ഹിസ്ബുള്ളയുടെ ഇരുന്നൂറിലധികം റോക്കറ്റുകൾ ഒറ്റയടിക്ക് ഇസ്രായേലിനകത്തേക്ക് എത്തുന്ന സാഹചര്യമുണ്ടായത്. അതിൻ്റെ വീഡിയോ ഹിസ്ബുള്ള പുറത്തുവിട്ടിട്ടുണ്ട്. അതോടുകൂടി അത് ആധികാരികമായ ഒരു അവകാശവാദമായി തന്നെ വരികയും ചെയ്തു. അത് ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ച് വലിയ നാണക്കേടുണ്ടാക്കി എന്ന് മാത്രമല്ല, ഇസ്രായേലിലെ ജനങ്ങൾക്ക് തങ്ങളുടെ സുരക്ഷിതത്വത്തെക്കുറിച്ച് വലിയ ആശങ്ക തോന്നുന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തി. സ്വാഭാവികമായും ജനങ്ങൾ, ഇസ്രായേലിലെ ജനങ്ങൾ വലിയ പ്രതിഷേധം ശക്തമാകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ച് ഈ യുദ്ധം നിർത്ത നിർത്തുകയേ നിർവാഹമുള്ളൂ. ഹമാസുമായുള്ള യുദ്ധം നിർത്താൻ വേണ്ടിയിട്ടുള്ള വെടിനിർത്തൽ കരാറുകളൊക്കെ ഏകദേശം അതിൻ്റെ അന്ത്യത്തിലേക്ക് അല്ലെങ്കിൽ ഒരു അവസാനത്തിലേക്ക് എത്തുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ യുദ്ധം നിർത്തിയാൽ എന്താണ് സംഭവിക്കുക? നെതന്യാഹുവിന് തൻ്റെ അധികാരം നഷ്ടമാകും, തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടി വരും എന്ന് മാത്രമല്ല, നെതന്യാഹുവിനെ പഴയ അഴിമതി കേസിൽ പ്രോസിക്യൂട്ട് ചെയ്യുകയും ചെയ്യും, യുദ്ധകാല മന്ത്രിസഭ പിരിച്ചുവിടുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ അത് നെതന്യാഹുവിൻ്റെ എന്നത്തെയുമുള്ള എന്നത്തേക്കുമുള്ള ഒരു അധ്യായം അടയലായി മാറും. അപ്പം അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി നെതന്യാഹു യുദ്ധം തുടർന്നുകൊണ്ട് പോവുകയാണ് എന്ന് പറയുന്നതിനിടെയാണ് ഹിസ്ബുള്ളയുടെ ആക്രമണമുണ്ടായത്. അത് നെതന്യാഹുവിന് വലിയ നാണക്കേടും ഇസ്രായേലിന് ഭീതിയും ജനിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ലെബനനിലേക്ക് ആക്രമണം നടത്താം എന്ന നിലയിലേക്ക് ബെഞ്ചമിൻ നെതന്യാഹു തീരുമാനമെടുക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ ഗസയിൽ ഹമാസുമായൊരു ഒത്തുതീർപ്പിന് പോയാലും ഹിസ്ബുള്ളയുമായി യുദ്ധം തുടരുന്ന സാഹചര്യത്തിൽ ഈ യുദ്ധ ക്യാബിനറ്റ് തുടർന്നു കൊണ്ടുപോകാം, നെതന്യാഹുവിന് അതേ പദവിയിൽ നിർത്താം, അതുപോലെ തന്നെ പ്രോസിക്യൂഷൻ അടക്കമുള്ള നടപടികളിൽ നിന്ന് രക്ഷപ്പെടാം. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ നെതന്യാഹുവിനുണ്ടാകും. അപ്പോൾ അതുകൂടി കണക്കിലെടുത്തുകൊണ്ടായിരിക്കാം ലെബനനിലേക്ക് അവസാനമില്ലാത്തൊരു യുദ്ധം എന്ന നിലയിലേക്ക്, ഗസ മോഡൽ യുദ്ധത്തിലേക്ക് ഇസ്രായേൽ കടന്നിരിക്കുന്നത്. എന്തായാലും പശ്ചിമേഷ്യയിൽ യുദ്ധം അടുത്ത കാലത്തൊന്നും അവസാനിക്കില്ല എന്ന സൂചന, ആശങ്ക വ്യക്തമാകുന്ന വിധത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.